സോ ഹേ ഗൈസ്, പുതിയലേക്ക് എല്ലാവർക്കും ഒരു സ്വാഗതം. സോ ഇന്ന് നമ്മൾ വന്നിട്ട് നമ്മുടെ മൈൻക്രാഫ്റ്റ് ജാവ എഡിഷനിലാണ്. സോ ഇന്ന് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ എന്റെ ഫസ്റ്റത്തെ സ്കിൻ ഇട്ടിട്ടുള്ള വീഡിയോ ആണെന്ന് തോന്നുന്നു. ഇതിന് മുമ്പ് ഞാൻ സ്കിൻ ഇട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ഇട്ടിട്ടില്ലല്ലോ, ഇല്ലല്ല. പിന്നെ ഇപ്പൊ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം എന്റെ കയ്യിൽ ഫുൾ ഡയമണ്ട് ടൂൾസും അതുപോലെ ഡയമണ്ട് ആർമറും കാണാം. അതായത് ഞാൻ കുറച്ച് മൈനിങ്ങിന് പോയിരുന്നു. അയൺ മൈനിങ്ങിന് പോയ എനിക്ക് മൈൻക്രാഫ്റ്റ് ഡയമണ്ട് വയറ് നിറച്ച് തരികയാണ് ഗൈസ്. ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ബൈ the way, ഇത് എന്റെ സ്കിൻ തന്നെയാണ് കേട്ടോ, ഞാൻ തല വെട്ടി വെച്ചതൊന്നുമല്ല. ഇതാ എടുത്തു കഴിഞ്ഞാൽ കാണാൻ കണ്ട എന്റെ കുപ്പായം. ഓക്കെ, സോ എനിക്ക് ഡയമണ്ട് വയറ് നിറച്ച് തരുന്നു ഗൈസ്. ഞാൻ അയണ് പോയിട്ട് എന്നിട്ട് എനിക്ക് കിട്ടിയത് എത്ര അയണ അറിയോ? ഇത്രയും ഡയമണ്ട് ഒപ്പിച്ചിട്ട് എനിക്ക് കിട്ടിയത് വെറും 7 അയണ് ഗൈസ്. 7 അയണാണ് എനിക്ക് മൈൻക്രാഫ്റ്റ് തന്നത്. ഡയമണ്ട് എനിക്ക് ഇനിയും എന്റെ പെട്ടിക്കകത്ത് 28 ഡയമണ്ട് പെട്ടിക്കകത്തുണ്ട്. സോ ഇന്ന് നമ്മൾ എല്ലാ എപ്പിസോഡിലും പറഞ്ഞിരുന്ന പോലെ നമ്മൾ ഇന്ന് നമ്മുടെ അയൺ ഫാം ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. അതിനുവേണ്ടി നമ്മുടെ വില്ലേജേഴ്സും കാര്യങ്ങളൊക്കെ ഇവിടെ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇവിടെ വില്ലേജ് നമ്മുടെ അയൺ ഫാം ഉണ്ടാക്കിയാൽ മതി. സോ അയൺ ഫാം ഉണ്ടാക്കാൻ നമുക്ക് വേണ്ട മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ ഞാൻ ആദ്യം തന്നെ ഇവിടെ ഉണ്ടാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാ ഇത്രയും മെറ്റീരിയൽസാണ് നമ്മുടെ അയൺ ഫാമിന് നമുക്ക് വേണ്ടത്. സോ ഞാനൊരു അത്യാവശ്യം ഒരു മീഡിയം സൈസ് അയൺ ഫാം ഉണ്ടാക്കുന്നത്. പിന്നെ ഭയങ്കര നോയ്സ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്, അറിയാലോ, കുറച്ച് പരിപാടിയാണ് ഗൈസ് ഇവിടെ വീണ്ടും. സോ ഇത് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഇവിടെയാണ് നമ്മൾ അയൺ ഫാം ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം നമ്മുടെ അയൺ ഫാം ഉണ്ടാക്കാൻ ഫസ്റ്റ് നമ്മൾ 9x9 ഒരു കുഴി എടുക്കണം. സോ ഞാനതൊന്ന് പെട്ടെന്ന് എടുക്കാം. 9x9 താഴ്ച 2 ബ്ലോക്ക്. ഓക്കെ, അപ്പൊ ഞാൻ അതൊന്ന് കുഴിച്ചെടുക്കാം ഗൈസ്. ഓക്കെ, സോ ഗൈസ് ഒക്കെ അങ്ങനെ നമ്മൾ അതൊക്കെ റെഡി ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ ഞാൻ എന്താ ചെയ്തത് വെച്ചാൽ 4 ഭാഗത്തും ഓരോ വാട്ടർ ബക്കറ്റ് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ലാസ്റ്റ് ഇപ്പോൾ സെൻറ്ററിലെ ഒരു ഓട്ടയിൽ വെള്ളം വന്ന് നിൽക്കുന്നുണ്ടാവും, നമുക്കത് പോരാ. പിന്നെ ഞാൻ നമ്മുടെ വില്ലേജേഴ്സിനെ കൊണ്ടുവരാൻ വേണ്ടി നമ്മുടെ മൈനിൽ പോയിട്ട് കുറച്ചുകൂടി റെയിൽ ഞാൻ കൊണ്ടുവന്ന് ഇവിടെ അവിടെ നിന്ന് തൊട്ട് ഇവിടെ വരെ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ബോട്ടിലാക്കാം, കുഴപ്പമൊന്നുമില്ലാന്ന് തോന്നുന്നു. സോ ഇനി നമ്മൾ ഫെൻസിൻ്റെ ഗേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടായി. ഇനി നമ്മൾ നേരെ ഇതിലോട്ട് ഇറങ്ങണം ഗൈസ്. ഓക്കെ, നേരെ ചാടി ഇറങ്ങി. ഒരെണ്ണം സെൻറ്ററിൽ വെക്കരുത്. ഓക്കെ, സെൻറ്ററിൽ വെക്കരുത്, സെൻറ്ററിൽ ആവശ്യമില്ല. നമുക്കിത് വെക്കേണ്ടത് 3 ഭാഗത്താണ്. ഇവിടെ, ഇവിടെ, ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് ഒരെണ്ണം നമ്മളിങ്ങനെ ബാക്കിലോട്ട് നിന്ന് ഇവിടെ ഒരെണ്ണം ഇവിടെ, പിന്നെ നമ്മൾ ബാക്കിലോട്ട് നിന്ന് ബാക്കി മൂന്നെണ്ണം ഇവിടെ. എന്നിട്ട് ഇതൊക്കെ തുറക്കണം. ഇത് തുറന്നില്ലെങ്കിൽ ആൾ ഇവിടെ തന്നെ അങ്ങ് നിൽക്കും. നമുക്കിത് തുറന്നിരിക്കും. ഓക്കെ, എന്നിട്ട് ഇനി നമ്മൾ നേരെ നമ്മുടെ ഷവലെടുത്ത് താഴത്തോട്ട് 30 28 സംതിങ് എത്ര ബ്ലോക്ക് പറ്റുമോ അത്രയും പോകണം. സോ ഇത് നിങ്ങൾ കറക്റ്റ് കുഴിക്കുക. വെള്ളം ഇതിനകത്തോട്ട് വരരുത്, കാരണം നമുക്ക് വെള്ളം വന്നിട്ട് കാര്യമില്ല. നമുക്ക് ഇതിനകത്തോട്ട് അയൺഗോളം മാത്രം വന്നാൽ മതി. സോ എന്നിട്ട് ഇനി നമുക്കിതിൽ താഴത്തോട്ട് വരെ ഒന്ന് കുഴിച്ച് എടുക്കാം.
താഴത്തോട്ട് കുഴിച്ച് താഴെയാണ് ഇനി കില്ലിംഗ് ചേമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കേണ്ടത്. ഓ മേൻ, ഒരു കാര്യം മറന്നു, ലാവ വേണം. ഞാൻ പോയി ഒരു ബക്കറ്റ് ലാവ എടുക്കട്ടെ കേട്ടാ. ഒരു ബക്കറ്റ് ലാവയും ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട്. ഇവിടെ ഒരു ലാവ പൂളുണ്ട്, അപ്പം നമുക്ക് സുഖമാണ് ലാവ കിട്ടാൻ. ഒരു ബക്കറ്റ് ലാവ കിട്ടി. ഇനി നമുക്ക് നേരെ ഇത് താഴെ കൊണ്ടുപോയി വയ്ക്കണം. അപ്പം ഇനി ഞാൻ താഴെത്തിയിട്ട് നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യാം.
ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ 30 ബ്ലോക്ക് താഴത്തോട്ട് എത്തിയിട്ടുണ്ട്. ഇനി നമുക്കിവിടെ നമ്മുടെ കില്ലിംഗ് ചേമ്പർ ഉണ്ടാക്കണം. കില്ലിംഗ് ചേമ്പർ എന്ന് പറയുമ്പം നമുക്ക് ലാവ ഒഴിച്ചിടാം. കാരണം നമ്മുടെ കയ്യിൽ ഹോപ്പറൊന്നുമില്ല. ഹോപ്പർ ഈ ഫാമിൽ നിന്ന് കിട്ടിയിട്ട് വേണം. ആ അയൺ വെച്ചിട്ടാണ് ഞാൻ ഹോപ്പർ ഉണ്ടാക്കുന്നത്. അപ്പം ഫസ്റ്റ് നമ്മളൊരു ലെയർ ബ്ലോക്ക് വെച്ചിട്ട് നേരെ 2 ബ്ലോക്ക് ഹൈറ്റിൽ 3 ബ്ലോക്ക് ഹൈറ്റ് തോന്നിക്കുന്ന രീതിക്ക് വെക്കാം. കാരണം നമ്മുടെ അയൺകോളം 3 ബ്ലോക്ക് ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതേപോലെ സൈൻ ബോർഡ് എടുത്ത് നേരെ നിരത്തി അങ്ങ് ഫുള്ള് വെച്ച് കൊടുക്കുക. സൈൻ ബോർഡ് വെച്ചിട്ട് അതിൻ്റെ മണ്ടയിലാണ് നമ്മൾ ലാവ വരുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ട് ഇനി ക്രൗച്ച് ചെയ്തിട്ട് നമ്മളിതിൻ്റെ ഫ്രണ്ടിലോട്ടും ഓരോ ലെയർ വീതം നമുക്ക് വെച്ചു. അങ്ങനെ നമ്മൾ മൂന്നാമത്തെ 2 സാധനം കൂടി ഇതുപോലെ തന്നെ ഫ്രണ്ടിലോട്ട് വെച്ചിട്ട്, അറിയാതെ ടൈപ്പായതാണ്, ഇവിടെ വെച്ചിട്ട് ഒരു മൂന്നെണ്ണം കൂടി, ഒരു മൂന്നെണ്ണത്തിന് കുറവുണ്ടടേ. ശേ, ഒരു പെട്ടെന്ന് ക്രാഫ്റ്റ് ചെയ്തിട്ട് വരാം. ഓക്കെ ഗൈസ്, അങ്ങനെ അത് വെച്ചിട്ട് ഒരു ബക്കറ്റ് ലാവ് അങ്ങ് നേരെ ഏതെങ്കിലും ഒരു ബ്ലോക്കിൽ അങ്ങ് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫാമിൻ്റെ പരിപാടി മൊത്തം തീർന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടുന്ന് എടുത്ത ഈ ഒരു ബ്ലോക്ക് നേരെ ഇവിടെ എടുത്ത് അങ്ങ് തിരിച്ച് വെച്ച് കഴിഞ്ഞാൽ ഫാമിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. നമ്മളതിൽ ചെസ്റ്റ് ഓപ്പറില്ല. ഇനി ഇവിടുന്ന് ചത്തിട്ട് വേണം അതെടുക്കാൻ. ഓക്കെ, ഇതാണ് ഇപ്പോൾ നമ്മുടെ കില്ലിംഗ് ചേമ്പർ. ഇനി നമുക്ക് നേരെ മണ്ടക്കോട്ടുള്ള വഴി ഉണ്ടാക്കിയിട്ട് നമുക്ക് മണ്ടക്കോട്ട് പോകാം. സോ ഇവിടെ നമ്മുടെ ചെസ്റ്റും കാര്യങ്ങളൊക്കെ വെക്കേണ്ടത്. സോ ഇനി ഇവിടുന്ന് നേരെ വന്നിട്ട്, ഓ ഇവിടെ ഇത്രയും ബ്ലോക്ക് പൊട്ടിച്ചിട്ടിട്ട് ഒടുക്കത്തെ ലേഖടേ. ഇനി നമ്മൾ ഈ ക്രാഫ്റ്റ് ടേബിൾ പൊട്ടിച്ചെടുക്കുക. എന്നിട്ട് ഇവിടുന്ന് നേരെ മണ്ടയ്ക്കോട്ട് നമ്മളെന്ത് ചെയ്യുക, ലേഡർ വെക്കുക, പൊട്ടിക്കുക, ലേഡർ വെക്കുക, പൊട്ടിക്കുക, അങ്ങനെ ചെയ്യണം. അപ്പോൾ ഞാൻ അതൊന്ന് പെട്ടെന്ന് വെച്ചിട്ട് വരാം. ഓക്കെ, അങ്ങനെ നമ്മൾ ഏറ്റവും മണ്ടയ്ക്കോട്ട് എത്തിയിട്ടുണ്ട്. നമ്മളാണെങ്കിൽ കറക്റ്റ് സ്ഥലത്താണ് ഗീസ് വന്ന് കുഴിച്ചത്. ദാ ഇവിടെയാണ് ഞാൻ കുഴിച്ചെത്തിയത്. ഇവിടെ നിന്നാണെങ്കിൽ നമ്മുടെ ബേസ് തോണ്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് ഓടി വന്ന് ഇവിടുന്ന് നേരെ ഓടി വന്ന് നമുക്ക് ഇവിടെ വന്നിട്ട് അയണൊക്കെ എടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ നമ്മൾ കറക്റ്റ് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി നമ്മുടെ വില്ലേജേഴ്സിന് ഇടാനുള്ള സെറ്റപ്പാണ്. അതിന് വേണ്ടി നിങ്ങൾ ഈ ഏതെങ്കിലും ഒരു കോർണർ വന്നിട്ട് 2 ബ്ലോക്ക് നീക്കി ഈ ഒരു ഭാഗത്തുനിന്ന് 3 ബ്ലോക്ക് അങ്ങോട്ടേക്ക് മാറ്റിയെടുക്കുക. ഓക്കെ, 3 ബ്ലോക്ക് കുഴിച്ചിട്ട് ഇനി ഇതിനെ 7 ബ്ലോക്ക് താഴത്തോട്ട് കുഴിക്കണം. ഇതാ പോർട്ടൽ എന്ന സ്ഥലമാണ് തോന്നുന്നു. അപ്പോൾ അതും കൂടി കുഴിച്ചിട്ട് വരാം. ഓക്കെ, അങ്ങനെ നമ്മൾ 7 ബ്ലോക്ക് താഴത്തോട്ട് എത്തിയിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ എത്തി. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ ഫാമിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിരിക്കണം നമ്മളിങ്ങനെ കുഴിക്കേണ്ടത്. ഇത് നമ്മളിങ്ങനെ ഒരു 3x3 മുമ്പിലോട്ട് അങ്ങ് കുഴിച്ചെടുക്കണം. ദാ ഇവിടെ നിന്ന് ഇങ്ങനെ വന്നിട്ട് അതും കൂടി ഒന്ന് വെട്ടിച്ചെടുത്തിട്ട് ഇങ്ങോട്ട് 3x3 നമ്മൾ കുഴിച്ചെടുക്കണം. എന്നിട്ട് നമ്മളിവിടെ ബെഡ് വെക്കണം. ഓക്കെ ഗിസ്, അങ്ങനെ അത് കുഴിച്ചു. ഇനി നമുക്ക് നേരെ നമ്മുടെ ബെഡും കാര്യങ്ങളൊക്കെ എടുക്കാം. 3 ബെഡാണ് ഒരു സ്ഥലത്ത് വെക്കേണ്ടത്. നമ്മൾ ബെഡൊക്കെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് ഓൾറെഡി. ഇവിടെ ആണെങ്കിൽ മൊത്തം വേസ്റ്റായതുകൊണ്ട് ബെഡ് എടുക്കുമ്പോഴേക്കും അവിടെ ഓരോന്ന് കയറിയിരിക്കുകയാണ് ഗിസ്. നമുക്ക് ആവശ്യമുള്ള എടുത്ത് മറ്റൊക്കെ വെളിയിൽ കളയാം. എന്നിട്ട് നമ്മുടെ 3 ബെഡും കാര്യങ്ങളൊക്കെ നേരെ നിരത്തി ഇവിടെ അങ്ങ് ജമ്പ് ചെയ്ത് വെച്ച് കൊടുക്കണം. അത് വെച്ചു. ഇനി അടുത്തത് ഇത് വെച്ച് കൊടുക്കാം. ഇനി അടുത്തത് അതും വെച്ച് കൊടുക്കാം. ഓക്കെ, ഇത്രയും വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മുടെ സ്ലാബും ട്രാപ്പ് ഡോറും എടുക്കണം. സ്ലാബ് എടുക്കാം. നേരെ ഇതിൻ്റെ അടിഭാഗത്തായിട്ട് ഇവിടെ വെച്ച് കൊടുക്കണം എന്നാണ് തോന്നുന്നത്. അതെ ഗൈസ്, ഇവിടെ തന്നെയാണ്, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. പിന്നെ ഇതുണ്ടാക്കുന്നവർക്ക് വേണ്ടി ഞാൻ ആ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട് അതിൻ്റെ വീഡിയോൻ്റെ, അത് നോക്കി ചെയ്യുക എൻ്റെ മനസ്സിലായിട്ടില്ലെങ്കിൽ. ഇനി നമ്മൾ ട്രാപ്പ് ഡോർ എടുത്ത് അത് വെച്ച് കൊടുക്കാം. അത് നമ്മൾ നേരെ ഇതിൻ്റെ സെൻറ്ററിൽ ഇവിടെ ആയിട്ടാണ് വെച്ച് കൊടുക്കേണ്ടത്. എന്നിട്ട് നമുക്കൊന്ന് കിടന്നുറങ്ങാം, ഇല്ലെങ്കിൽ രാത്രി സോംബി വല്ലതും വന്ന് നമ്മൾ പണിയെടുക്കുമ്പോൾ തലേ വന്ന് വീഴും. ഞാൻ മനസ്സിലില്ല, ടോർച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇവിടെയാണ് നമ്മുടെ ട്രാപ്പ് ഡോർ വെക്കേണ്ടത്. ഇങ്ങനെ തന്നെയായിരുന്നു വെക്കേണ്ടത്. ഈ ട്രാപ്പ് ഡോർ നമുക്കിത് ഉള്ളിലോട്ട് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് ഏതെങ്കിലും ഒന്നിട്ട് മണ്ടയ്ക്കോട്ട് കയറി നിൽക്കടാ. ഓക്കെ, എന്നിട്ട് നമുക്ക് ഈ ബെഡ് പൊട്ടിച്ചിട്ട് ഇത് ഒന്നുകൂടി ഇവിടെ തിരിച്ചു വെക്കാം. കാരണം എൻ്റെ റീസ്പോൺ പോയിൻറ്റ് ഞാനിവിടെ സെറ്റ് ചെയ്തു. ഓക്കെ, അപ്പം റെഡി ആയിട്ടുണ്ടാവും. ഇനി നമ്മൾ ഈ ട്രാപ്പ് ഡോറ് നേരെ ഒന്ന് തുറന്നു കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇറങ്ങി ഇന്ന് ട്രാപ്പ് ഡോർ ഒന്ന് അടച്ചു കൊടുക്കുക. അപ്പം നമ്മൾ മുമ്പിലോട്ടാകും. എന്നിട്ട് ഇവിടെ വീണ്ടും നമ്മളൊരു 2x2 area square കുഴിച്ചെടുത്തിട്ട് അതിലാണ് നമ്മുടെ സോംബീനെ നമ്മൾ നിർത്തേണ്ടത്. അപ്പം ഞാൻ അതും കൂടി ഒന്ന് പെട്ടെന്ന് കുഴിച്ചെടുത്തിട്ട് കാണാം. സിമ്പിളാണ് കേസ്, വലിയ പണിയൊന്നും ഇല്ലാതെ ഇത്രയേ ഉള്ളൂ. എന്നിട്ട് ഇവിടെ നിന്ന് നമ്മൾ നേരെ ഫ്രണ്ടിലോട്ട് നമ്മുടെ സ്റ്റെപ്പ് ഉണ്ടാക്കാനുള്ള ഒരു ഏരിയ ഇവിടെ കുഴിച്ചെടുക്കണം. എന്നിട്ട് ഇവിടെ നമ്മൾ നടുവിലായിട്ട് നമ്മുടെ ബോട്ടും കാര്യങ്ങളും എടുത്ത് വെക്കണം. അപ്പം നമുക്ക് ഒരുപാട് സ്പേസ് കിട്ടും. ഇവിടെ നമുക്ക് സോംബി ചാവാതിരിക്കാൻ വേണ്ടി ബോട്ടിലിരിക്കുമ്പോൾ കുറച്ച് പൊന്തിയിരിക്കും, അപ്പം സഫിക്കേഷൻ അടിച്ച് ചാവരുത്. അതിനുവേണ്ടി നമുക്ക് ഇവിടെ ഒരു ചെറിയ ഏരിയ ഇവിടെ നടുഭാഗത്തായിട്ട് കുഴിച്ചിടണം. ഇവിടെ ഇതിൻ്റെ ആവശ്യമില്ല, നടുഭാഗത്ത് മാത്രം മതി. കാരണം നമ്മൾ നടുഭാഗത്താണ് ബോട്ട് വെക്കാൻ പോകുന്നത്. എന്നിട്ട് നമ്മൾ നമ്മുടെ ബോട്ടെടുത്ത് കറക്റ്റ് ഈ സെൻറ്റർ ഭാഗത്തായിട്ട് വെക്കണം. നമ്മളതിന് വേണ്ടി ബോട്ടും കാര്യങ്ങളൊക്കെ ഓൾറെഡി നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടായി. ഇനി നമ്മൾ നേരെ നമ്മുടെ ബോട്ടെടുത്ത് ഇവിടെ അങ്ങ് വെച്ച് കൊടുക്കാം. ഓ സോറി, ഞാനിവിടെ നിൽക്കുന്നതുകൊണ്ട് സ്പേസ് ഉണ്ടാവില്ല. ഇത് പൊട്ടിച്ചെടുത്തിട്ട് ജമ്പ് ചെയ്തൊന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ഒരു ബോട്ട് അവിടെ നമുക്ക് പ്ലേസ് ചെയ്യാൻ വേണ്ടി പറ്റും. യെസ്, എന്നിട്ട് ഇവിടെയൊക്കെ ടോർച്ച് വെക്കുക. കാരണം ഇവിടെ വന്ന് ഗോളം സ്പോൺ ആകാൻ പാടില്ല, നമുക്ക് ഗോളം മണ്ടയിൽ മാത്രമേ സ്പോൺ ആകാൻ പാടുള്ളൂ. ഓക്കെ, എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഇതാ ഇതേപോലെ നേരെ ഇവിടെ അങ്ങ് കുഴിച്ച് ഒരു സ്റ്റെയർ കേസ് സെറ്റപ്പ് പണിതെടുത്തിട്ട് അതിലൊക്കെ ഓരോ ടോർച്ച് വെക്കണം. ഓക്കെ, എന്നാലേ നമ്മളെ ഫാം കറക്റ്റായിട്ട് വർക്കാവുള്ളൂ. ഇതിലോട്ട് ഇവിടെ ഒരു ബ്ലോക്ക് വെച്ചേക്കാം. ഇപ്പം നമ്മൾ ഏകദേശം മണ്ടയിലോട്ട് എത്താനായിട്ടുണ്ട്. ഇതും കൂടിയും പൊട്ടിച്ചെത്തേണ്ടതാണ്. ഓക്കെ, എത്തി. ഓക്കെ, അങ്ങനെ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഇവിടുന്ന് നമ്മുടെ ഇത് വെച്ച് ഇത് വന്ന് അടച്ചു കൊടുക്കണം. ഇനി ഇവിടെ ഒരു ബ്ലോക്ക് വെച്ചിട്ട് നമ്മൾ ഈ കയറി വന്ന മൊത്തം സ്റ്റെപ്പിലും ഓരോ ടോർച്ച് വെക്കണം. ട്യൂട്ടോറിയൽ അങ്ങനെയാണ് പറഞ്ഞത്. അവർ പറഞ്ഞ ഇങ്ങനെ വെച്ചില്ലെങ്കിൽ ഗോളം സ്പോൺ ആവുന്നതാണ്. എന്താ മനസ്സിലായിട്ടില്ല. അതുകൊണ്ട് ഞാൻ എന്തായാലും എല്ലാ സ്ഥലത്തും ടോർച്ച് വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എവിടെയും വെക്കാതിരിക്കുന്നിട്ട് പ്രശ്നമാവണ്ട. അങ്ങനെ നമ്മൾ എല്ലാ ഭാഗത്തും ടോർച്ച് വെച്ച് ഇവിടെ ടോർച്ച് വെക്കേണ്ട ആവശ്യമില്ല. ഇത് നമ്മൾ മൊത്തമായിട്ട് ഒരു ബ്ലോക്ക് വെച്ച് അങ്ങ് അടക്കണം. ഇനി നമ്മുടെ ട്രാപ്പ് ഡോർ എടുത്തിട്ട് രണ്ട് ഭാഗത്തായിട്ട് വെക്കണം. ഒരെണ്ണം നേരെ നമ്മുടെ ഓപ്പോസിറ്റ് സൈഡിൽ ഇങ്ങനെ വെച്ചിട്ട് ഒരെണ്ണം ഇപ്പുറത്തെ ഓപ്പോസിറ്റ് സൈഡിൽ വന്നിട്ട് ഇങ്ങനെയും വെക്കണം. ഇനി ഇതേപോലത്തെ നാലെണ്ണം നാല് ഭാഗത്തും വെക്കണം. ഇതിലോട്ടാണ് നമ്മൾ സോംബിനെ തള്ളിയിടേണ്ടത്. സോംബി അവിടെ പോയി ബോട്ടിൽ കയറിക്കോളും. ഇവിടെ നമ്മുടെ വില്ലേജേഴ്സിനും കൊണ്ടിടണം. ഇനി അതും ഞാൻ കൊണ്ടിട്ട് നാല് ഭാഗത്ത് കുഴിച്ചിട്ട് നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യാം. ഇനി ഇവിടെയും ചെയ്യാനുണ്ടടാ. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് ചെയ്ത് സോംബിനെയും കൊണ്ടുപോയിട്ട് വില്ലേജേഴ്സിനെയും കൊണ്ടുപോയിട്ട്.
ഓക്കെ ഗൈസ്, അങ്ങനെ കുറേ സമയം കഴിഞ്ഞ് നമ്മുടെ ഫാം ഇപ്പം വർക്കിംഗ് ആണോ എന്ന് ചോദിച്ചാൽ ഇത്ര ആങ്കോളം വന്നിട്ടുണ്ട്. ഇതിപ്പം മാനുവലായിട്ട് ഞാൻ കൊല്ലണം. കാരണം അറിയാലോ, നമ്മുടെ ഫാമിലേക്ക് നമ്മൾ ഹോപ്പറും ചെസ്റ്റും ഇവിടെ വെച്ചിട്ടില്ല. അതൊക്കെ നമുക്ക് വെക്കാനുണ്ട്. പിന്നെ ഇവരെന്താണ് ലാവ പിടിച്ച് കത്താത്തത് എന്ന് ചോദിച്ചാൽ അതെനിക്ക് മനസ്സിലായിട്ടില്ല കൈ. അതെന്താണ് അങ്ങനെ കത്താത്തത്? ഒന്ന് രണ്ട് പേരൊക്കെ അവിടെ കത്തുന്നുണ്ട്, ബാക്കിയുള്ളതൊന്നും അവർ കത്തുന്നില്ലേ. ഇവരൊക്കെ ഇങ്ങനെ നിൽക്കുക തന്നെയാണ് ഇവിടെ. എന്താ മനസ്സിലായിട്ടില്ല. എനിക്ക് തോന്നുന്നു ഞാൻ ഒരു ബ്ലോക്കും കൂടി താഴത്തോട്ട് അത് ഇറക്കണമെന്ന്. നമുക്ക് അത് ഇറക്കി കൊടുക്കണം. അതിന് മുമ്പ് നമുക്ക് ഇവിടെ ഉള്ള ആൾക്കാരൊക്കെ ഒന്ന് തട്ടണം. ഇപ്പം എന്തായാലും നമ്മുടെ ഫാം വർക്കിംഗ് ആണോ ചോദിച്ചാൽ വർക്കിംഗ് ആണ്. ഇനി ഞാനിവിടെ ഇരുന്ന് ഇവരൊക്കെ തട്ടി ഇവരുടെ കയ്യിലുള്ള ഈ സംഭവങ്ങളൊക്കെ എടുത്ത് ഞാൻ എന്താ നമ്മുടെ പരിപാടി നോക്കട്ടെ. അതായത് നമുക്കിവിടെ ഹോപ്പർ വെക്കാനുണ്ട്. അങ്ങനെ കുറേ പരിപാടികളുണ്ട്. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഫാം വർക്കിംഗ് ആണോ എന്ന് ചോദിച്ചാൽ വർക്കിംഗ് ആണ്. വില്ലേജേഴ്സിനും സോംബിനെ ആക്കാൻ വലിയ ബുദ്ധിമുട്ടില്ലായിരുന്നു. സോ ഞാൻ പറയുകയാണെങ്കിൽ അത് പെട്ടെന്ന് നടന്നു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഓക്കെ, ഞാൻ പറയുകയാണെങ്കിൽ ഓക്കെ സിമ്പിളായിരുന്നു എനിക്ക് തോന്നുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോ കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. എൻ്റെ അമ്മ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തായാലും നമുക്ക് ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. പിന്നെ അടുത്ത എപ്പിസോഡ് കാണാം. അടുത്ത എപ്പിസോഡിൽ എന്തായാലും നമുക്ക് ഇത് വെച്ച് എന്തെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും ബിൽഡായിട്ട് വരാം. അപ്പോൾ എന്തായാലും എല്ലാവർക്കും.